ഹായ്, എല്ലാവർക്കും നമസ്കാരം. Su kudumbam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നാട്ടിലെ സ്കൂളുകളൊക്കെ തുറന്ന് അല്ലേ, പുത്തൻ പ്രതീക്ഷകളും പുത്തൻ ഉടുപ്പുകളൊക്കെ ഇട്ട് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് ഇന്ന് യാത്രയായി. പ്രവേശനോത്സവം അല്ലേ, ഇപ്പം അങ്ങനെ ഒരു പരിപാടിയുണ്ടല്ലേ. അപ്പം കുട്ടികളും രക്ഷകർത്താക്കളും ഒക്കെ കുട്ടികളുടെ സ്കൂളിലെ അവരുടെ ആദ്യത്തെ ദിവസം ആഘോഷിക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ എല്ലാ മക്കൾക്കും നല്ല വിജയാശംസകളും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിന്നെ അപ്പം ഞാനും എൻ്റെ കുട്ടിക്കാലത്തേക്ക് അപ്പോൾ ഒന്ന് പോയി. ഇനിയൊന്ന് പോകാൻ ഇനി ഒരാഗ്രഹം, അതിനെ ഒരിക്കലും സഫലമാകാത്തൊരാഗ്രഹമല്ലേ അല്ലേ. എല്ലാവർക്കും അവരവരുടെ കൊച്ചു കുട്ടിക്കാലത്തേക്കൊന്ന് പോകാനായിട്ട് ആഗ്രഹിക്കാത്തവരായിട്ടുണ്ടോ അല്ലേ? ഇഷ്ടപ്പെടാത്തവരുണ്ടോ? അപ്പം ഞാനൊരു പാട്ട് ഓർത്ത് പോവുകയാണ്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ മോഹം, മരമൊന്നുലത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ മോഹം, മരമൊന്നുലത്തുവാൻ മോഹം. അപ്പം പിന്നെ വേറെ എന്തൊക്കെ, ഞാൻ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് തിരക്കുകളായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാട്ട് പാടിയിരുന്നു. അല്ല, പാട്ടല്ലല്ലോ, എന്താ കവിത. അത് മിക്കവാറും എല്ലാവരും ഒക്കെ കുറേ ആളുകൾ അത് കണ്ടിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പാട്ടുകൾ പാടാനായിട്ട് എനിക്കിഷ്ടമാണ്. പിന്നെ എന്താ, പിന്നെ വേറെ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കും ഇവിടെ സുഖം. ഇപ്പോൾ ഇവിടെ കാലാവസ്ഥയൊക്കെ കുഴപ്പമില്ല. കാലാവസ്ഥ നല്ല നല്ല വെതറായിരുന്നു ഇന്ന്, മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താണ്, പിന്നെ എൻ്റെ വീഡിയോയൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും നന്മകൾ നേരുന്നു. പിന്നെ ഞാൻ ഇനിയും പാട്ടുകളൊക്കെ പാടും കേട്ടോ, എല്ലാവരും സഹിച്ചോണം. പിന്നെ ഞാൻ വേറൊരു പാട്ട് ഞാൻ ഓർത്തായിരുന്നേ. എന്താ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ ഞാനത് മൂളിക്കൊണ്ട്, അത് ബസ്സിലാണേലും യാത്രയിലാണേലും എവിടെയാണേലും ഞാനിങ്ങനെ ആ പാട്ട് തന്നെ അന്ന് മനസ്സിൽ വരും, ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും, പാടിക്കൊണ്ടിരിക്കും. അപ്പം അതുപോലെ ഒരു പാട്ടാണ്, എന്തോ ഒരു ബ്രഹ്മാനന്ദൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് ഒരു പാട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയാവോ, ബ്രഹ്മാനന്ദൻ, ഇപ്പം ബ്രഹ്മാനന്ദനൊന്നും കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുള്ളൂ, അതെല്ലാം നല്ല സൂപ്പർ ഹിറ്റ് പാട്ടുകളായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ ഒത്തിരി ഇഷ്ടപ്പെട്ട കുറേ പാട്ടുകളുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ എപ്പോഴും ഓർക്കുന്നത്, അത് മെയിൽ വോയിസൊക്കെയാണ്, പക്ഷെ ഞാനിപ്പോൾ എൻ്റെ വോയിസിൽ ഒന്ന് പാടി നോക്കട്ടെ, നിങ്ങളൊന്ന് കേട്ട് നോക്ക് കേട്ടോ. കുറച്ച് ഒരു മൂന്നാല് വരികളേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പാടി നിങ്ങളെ അങ്ങനെ ബോറടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കേട്ടോളൂ. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി. നിദ്ര നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്ത് മിന്നി നിൽക്കും. നിദ്ര തന്നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. ശുഭ്രനക്ഷത്രമേ താരകരൂപിണി. ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you so much.